നെല്ലിയാമ്പതി ചുരംപാതയിൽ വാഹനയാത്ര ദുഷ്കരമായി. പുല്ലുപിടിച്ചതും മണ്ണിടിച്ചിലുമാണ് കാരണം.
ചുരംപാതയിൽ പലയിടത്തും കാട് റോഡിലേക്കും ഇറങ്ങിയിരിക്കുകയാണ്. പുൽപ്പടർപ്പ് യാത്രക്കാർക്ക് ഭീഷണിയായിട്ട് മാസങ്ങളായിട്ടും പൊതുമരാമത്ത് വകുപ്പ് അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാവുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു.
നെന്മാറ നെല്ലിയാമ്പതി റോഡ് വളരെ മോശമാണ് കിടക്കുന്നത്. ചെടികളൊക്കെ വളർന്ന് യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. മുള്ളുചെടികളും മറ്റേ ചെടികളൊക്കെ വളർന്നിട്ട് ആനന്റെ ശല്യം ഭയങ്കര, വഴി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് വെട്ടി മാറ്റിയാൽ വളരെ കുഴപ്പമില്ല, നല്ല ഇതുമായിരിക്കും. അത് അധികൃതരെ അറിയിക്കാൻ വേണ്ടി ഉള്ള പറച്ചിലാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഞങ്ങൾക്ക് യാത്രക്കാർക്കൊരു ഇതാക്കി തരണം. ഗവൺമെൻറ് അതിന്റെ ഉദ്യോഗസ്ഥന്മാരും അതിനെ പറ്റി നോക്കി, ഫോറസ്റ്റുകാരും നോക്കി അതിന്റെ ഇതൊക്കെ ചെയ്തൊന്ന് വൃത്തിയാക്കി തന്നാൽ വേണ്ടില്ല. യാത്രക്കാർക്ക്, ടൂറുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വഴിയിലും ഭയങ്കര ബുദ്ധിമുട്ടുകളും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്.
ചെറുനെല്ലി മുതൽ 14-ാം മൈൽ വാച്ച് ടവർ വരെ മണ്ണിടിച്ചിലും വ്യാപകമാണ്. ഇത് നീക്കം ചെയ്യാനും നടപടിയെടുക്കണം.
നെല്ലിയാമ്പതിയിൽ മഴ കാരണം കൊണ്ട് രണ്ട് സൈഡും ഫുള്ളും കാടുകളാണ്. ചെടികളൊക്കെ വളർന്നിങ്ങനെ റോഡ് കാണാത്ത രീതിക്ക് നിൽക്കുകയാണ്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ബെൻഡുകളൊക്കെ ഈ വണ്ടികൾ കയറി വരുന്നതുകൊണ്ട് നമുക്ക് അറിയുന്നില്ല. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ റോങ് സൈഡ് കയറി വരുന്ന പോലെയാണ്. അപ്പോൾ ഈ രണ്ട് സൈഡുള്ള ചെടികളൊക്കെ വെട്ടി മാറ്റി തരുവാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാണ്. പിന്നെ വെച്ചാൽ കുറച്ച് അപകടമായിട്ടുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്നൊന്ന് ക്ലിയർ ചെയ്ത് തരണം.
നിരവധി വിനോദസഞ്ചാരികളാണ് നിത്യേന ഇവിടേക്കെത്തുന്നത്. ഇതുകാരണം വാഹനാപകടവും പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടാറ്റാ സുമോയും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചു. കുണ്ടറഞ്ചോലയ്ക്ക് സമീപമായിരുന്നു അപകടം. UTV news, Palakkad.